ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനുള്ള ആഗ്രഹവുമായി pj joseph രംഗത്തെത്തുമ്പോൾ അത് വലിയ രാഷ്ട്രീയ തന്ത്രമായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. നിഷ ജോസ് കെ മാണിയെ പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കുമെന്ന ആരോപണം ഉയർത്തി മാണി ഗ്രൂപ്പിലെ ഒരു വിഭാഗത്തെ ഒപ്പം നിർത്താനാണ് ജോസഫ് ശ്രമിക്കുന്നത്. എന്നാൽ മത്സരരംഗത്തേക്കില്ലെന്ന് നിഷ jose k mani പലവുരു ആവർത്തിച്ചു കഴിഞ്ഞു. ജോസ് കെ മാണിയും ഇവർ മത്സരരംഗത്തുണ്ടാവില്ലെന്ന് അറിയിച്ചു കഴിഞ്ഞതാണ്. എന്നാൽ കുടുംബവാഴ്ച എന്ന പ്രതീതി സൃഷ്ടിക്കാൻ ഒരു വിഭാഗം കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നതായാണ് മാണി ഗ്രൂപ്പ് വക്താക്കൾ പറയുന്നത്. അതിൻ്റെ ഭാഗമായി പി ജെ ജോസഫിന് വലിയ സ്വാധീനമില്ലാത്ത കോട്ടയം സീറ്റ് പിടിച്ചെടുക്കാനാണ് ഇവർ ശ്രമം നടത്തുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ അഞ്ച് എം എൽ എമാർക്കൊപ്പം ലയിച്ചെത്തിയ pc george ഉം ഒരു എം പിയും ഉണ്ടായിരുന്ന മാണി ഗ്രൂപ്പിലേക്ക് മൂന്ന് എം എൽ എമാരുമായി പി ജെ ജോസഫും കൂട്ടരും എത്തുമ്പോൾ വലിയ പ്രതീക്ഷകളായിരുന്നു ഇരു വിഭാഗങ്ങൾക്കും ഉണ്ടായിരുന്നത്. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് സീറ്റുകളിൽ മത്സരിച്ച kerala congress പാർട്ടിക്ക് ലഭിച്ചത് എട്ട് എം എൽ എമാരെ മാത്രം. കോൺഗ്രസിന്റെ കടുത്ത എതിർപ്പിനെ അവഗണിച്ച് പി ജെ ജോസഫിനെ സ്വന്തം നിലയിൽ പാർട്ടിയിലെത്തിച്ചെങ്കിലും അതിന്റെ നേട്ടം മാണി ഗ്രൂപ്പിനുണ്ടായില്ല. കേരള കോൺഗ്രസിന് സ്ഥിരം സീറ്റായി ഏറ്റുമാനൂരിൽ തോമസ് ചാഴികാടൻ പരാജയപ്പെടുകയും KM mani ഉൾപ്പെടെയുള്ളവരുടെ ഭൂരിപക്ഷം താഴുകയും ചെയ്തുവെന്നതാണ് സത്യം. എന്നാൽ ജോസഫ് ഗ്രൂപ്പിൽ നിന്നെത്തിയ ജോസഫും മോൻസും ടി യു കുരുവിളയും പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ജോസഫ് ഗ്രൂപ്പിന് നിർണായക സ്വാധീനമുണ്ടായിരുന്ന ഇടുക്കി അസംബ്ലി മണ്ഡലത്തിൽ മാണി വിഭാഗം സ്ഥാനാർത്ഥി റോഷി അഗസ്റ്റിന് പോലും ജോസഫിന്റെ വരവിന് ശേഷം ഭൂരിപക്ഷം കുറയുകയായിരുന്നു. യഥാർത്ഥത്തിൽ ജോസഫ് ഗ്രൂപ്പിലെ നേതാക്കന്മാർ ലയിച്ചെങ്കിലും അണികളിൽ ഒരു വലിയ വിഭാഗം വിമത നീക്കങ്ങളുമായി പാർട്ടിയിൽ തന്നെ തുടരുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ നടന്ന തിരഞ്ഞെടുപ്പിലും മാണി ഗ്രൂപ്പിന് നഷ്ടം വർദ്ധിച്ചതേയുള്ളൂ. ഇക്കുറി ഇരിങ്ങാലക്കുട സീറ്റ് കൂടി മാണി ഗ്രൂപ്പ് തോറ്റു. കെ എം മാണിയുടെയും സി എഫ് തോമസിന്റെയും ജയരാജന്റെയും ഭൂരിപക്ഷങ്ങൾ നാമമാത്രമായി കുറഞ്ഞു. റോഷി അഗസ്റ്റിൻ മാത്രമാണ് പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടത്. ജോസഫ് വിഭാഗത്തിലെ ടി യു കുരുവിള തോറ്റെങ്കിലും പി ജെ ജോസഫും മോൻസ് ജോസഫും ഭൂരിപക്ഷം നാൽപ്പതിനായിരത്തിലേക്ക് ഉയർത്തുകയായിരുന്നു. ചുരുക്കത്തിൽ നഷ്ടം മാണി ഗ്രൂപ്പിന് മാത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ എൽ ഡി എഫിൽ പത്തു സീറ്റുകളിൽ മത്സരിച്ച ജോസഫ് ഗ്രൂപ്പിന് ഒടുവിൽ എൽ ഡി എഫ് മത്സരിക്കാൻ നൽകിയത് നാല് സീറ്റ് മാത്രമായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ ജോസഫ് ഗ്രൂപ്പിന് സ്വന്തമായി ഉണ്ടായിരുന്നത് ഒരു എം എൽ എ മാത്രമായിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ വലിയ പ്രതിസന്ധികൾ നേരിടുകയും പാർട്ടിക്കുള്ളിലെ നേതാക്കൾ തമ്മിലുള്ള പോര് കൊടുമ്പിരി കൊള്ളുകയും ചെയ്ത് പാർട്ടിയെ നയിക്കാൻ pj joseph ബന്ധപ്പെടുന്ന കാലത്താണ് കെ എം മാണിയുമായുള്ള ലയനം നടക്കുന്നത്. പിന്നീട് ജോസഫ് ഗ്രൂപ്പ് നേതാക്കൾ പാർട്ടി എം പി ജോസ് കെ മാണിക്കെതിരെ ഒളിപ്പോര് നടത്തി വരികയായിരുന്നു. ജോസഫ് ഗ്രൂപ്പിലെ ഒരു വിഭാഗം നേതാക്കന്മാർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തരംഗം മുതലെടുത്ത് എൽ ഡി എഫിലേക്ക് ചേക്കേറിയെങ്കിലും തിരഞ്ഞെടുപ്പിൽ അമ്പെ പരാജയപ്പെട്ടിരുന്നു. ലയനത്തിനു ശേഷം kerala congress പത്തു വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഒരു പിളർപ്പിനുള്ള മുറവിളി കൂടി ഉയരുന്നുണ്ട്. വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന കേരള കോൺഗ്രസിന് ഒരു പിളർപ്പ് കൂടി അനിവാര്യമാണെന്ന് നേതാക്കന്മാർക്കും തോന്നിത്തുടങ്ങി.